പ്രതിപക്ഷ നേതാവ് എന്തും ഉന്നയിക്കുന്നതാണ് ഇപ്പോഴത്തെ നില. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ പദപ്രയോഗങ്ങൾ കനുഗോലു തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അവർ തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി എന്ത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറയേണ്ടത് എന്ന് തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കുറേ പ്രാവശ്യമായി പറയുന്നത്, നിങ്ങളോട് തന്നെ പറഞ്ഞു ഞാനത്. അത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ എന്താ ഉണ്ടായേ? ഇദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ കൂട്ടുപ്രതികളായിട്ടുള്ള ഇത് നാലാമത്തെ പ്രതിയാണല്ലോ, അവരെല്ലാം റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ആൾ. അവരെല്ലാം ജയിലിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പല്ലേ, നാലാം പ്രതിയെ പിടിച്ചാൽ സ്വാഭാവികമായിട്ടും റിമാൻഡ് ചെയ്യപ്പെടുന്നു. ഞാനതാ പറഞ്ഞത്, നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്ക് ആർജവം വേണം. കേസൊക്കെ ഉണ്ടാവും, അത് സമരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവും, അല്ലാതെയും വരും, പല രീതിയിലും കേസ് വരും. ആ കേസിനെ അഭിമുഖീകരിക്കണ്ടേ? അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ എനിക്ക് ജയിലിൽ കയറാൻ പറ്റില്ല, എനിക്ക് അസുഖമാണ് എന്ന് ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് ആദ്യം തന്നെ അങ്ങോട്ട് പുറപ്പെട്ടാൽ ആ പുറപ്പെടുന്നത് ശരിയല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതാ കാര്യം, ഞങ്ങളാരും പറഞ്ഞതല്ല, കോടതിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഭയങ്കരമായ രോഗമുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കായി. ആര് തമ്മിൽ? ഇവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വക്കീലും അതുപോലെ തന്നെ അല്ലാത്ത ഇതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരും തമ്മിൽ തർക്കമായി. അപ്പോൾ കോടതി ഒരു നിലപാട് സ്വീകരിച്ചു. കോടതി നിലപാട് സ്വീകരിച്ചത് അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള അവസ്ഥയുണ്ടോ എങ്കിൽ നമുക്കിപ്പോൾ തന്നെ ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ പരിശോധന നടത്താം. അങ്ങനെയാണ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിൽ നിന്നുള്ള റിപ്പോർട്ട് വെച്ചിട്ടുകൊണ്ടാണ് റിമാൻഡ് ചെയ്യാൻ അവർ തീരുമാനിക്കുന്നത്. ഇതിൽ പിന്നെ ആരിടപെടാനാ? ആർക്കിടപെടാൻ സാധിക്കുക? പകൽ വെളിച്ചം പോലെ വ്യക്തിയല്ലേ. നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തല്ലേ, ഏഷ്യാനെറ്റ് ഉൾപ്പെടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തല്ലോ അന്ന്. അത് കേട്ടിട്ടില്ലേ ഞങ്ങളെല്ലാം പറഞ്ഞത്?
അപ്പൊ ഈ രാഹുലിന്റെ ആദ്യ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് താങ്കൾ പറഞ്ഞത് അതിന്റെ തെളിവ് ഹാജരാക്കണം, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ്.
ആ അല്ല, എന്തിനാ തെളിവ്? ഞാൻ പറഞ്ഞല്ലോ, തെളിവ് കൃത്യമായ തെളിവല്ലേ പറഞ്ഞത്.
അത്
അദ്ദേഹം ആ കേക്ക് മനോരമ നിങ്ങൾ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് നിങ്ങൾ ചോദിച്ചിട്ടില്ലേ എങ്ങനെ അറിയുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? നിങ്ങൾ വ്യാജ നിർമ്മിതമായ ഒരുപാട് വാർത്തയുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കതിൽ ബേജാറൊന്നുമില്ല. ഞാനതുകൊണ്ട് ഉറപ്പിച്ച് ഒന്നും കൂടി പറയാം, ഞാൻ പറഞ്ഞത് വളരെ സത്യസന്ധമാണ് എന്ന് എല്ലാവർക്കും ഇപ്പം പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു റിപ്പോർട്ടുമായിട്ടാണ് വരുന്നത് തന്നെ. കാരണം എനിക്ക് ജയിലിൽ പോകാനുള്ള മാനസിക ശാരീരിക ശേഷിയില്ല, കഴിവില്ല, എനിക്ക് അസുഖമാണ്. ആ അസുഖം പിടിച്ച ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, റിമാൻഡ് ചെയ്യാൻ പാടില്ല, അതല്ലേ ഉദ്ദേശം. അത് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു അസുഖവും ഇദ്ദേഹത്തിനില്ല എന്ന വാദവും മറുഭാഗത്തും വന്നു. അപ്പോൾ കോടതി എന്ത് തീരുമാനിച്ചു? കോടതി തീരുമാനിച്ചു എന്നാൽ ഏതാണ് ശരി എന്ന് നോക്കാം. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ 24 മണിക്കൂറൊന്നുമില്ലല്ലോ, മണിക്കൂറുകൾക്ക് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കാം. അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുടെ മുമ്പിലേക്ക് പോവുകയും അവർ കൃത്യമായിട്ട് പരിശോധിച്ച് ഇദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു കുഴപ്പവും ഇല്ല എന്ന കൃത്യമായ ബോധം മനസ്സിലാക്കിയപ്പോഴാണ് കോടതി ഒരു നിലപാട് സ്വീകരിച്ചത്. ഞാൻ പിന്നെ വേറെ തെളിവ് തരേണ്ട, ഇതന്നെ തെളിവ്.
പക്ഷേ
ഈ തെളിവ് നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല, ഏഷ്യാനെറ്റ് മനസ്സിലാവില്ല എന്നുള്ളത് ശരി, ലോകത്തിന് മനസ്സിലാവും.
ഈ പ്രതിപക്ഷ നേതാക്കളോട് കാണിക്കുന്ന പോലീസിന്റെ ഒരു ഉത്സാഹം ഈ ഭരണകക്ഷി ആളുകൾ പെട്ട കേസുകൾ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറയും.
അല്ല, ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും എല്ലാവരോടും പോലീസ് എടുക്കുന്ന നിലപാട്, അതുപോലെ തന്നെ ഭരണകൂടം എടുക്കുന്ന നിലപാടുകളെല്ലാം സമാനമാണ്. ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിട്ടാണല്ലോ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ MLA ആയിരുന്ന സമയത്തിൽ എൻ്റെ കൈ അടിച്ചു പൊളിച്ചിരിക്കുന്നത്. ഞാനന്നേരം MLA ആയിരുന്നല്ലോ മുത്തങ്ങ കേസിൻ്റെ ഭാഗമായിട്ട്. അന്നല്ലേ ശിവദാസ മേനോൻ്റെ തലയടിച്ച് പൊട്ടിച്ചത്, അന്നല്ലേ P കരുണാകരൻ്റെ കൈയടിച്ച് പൊളിച്ചത്. അന്ന് ഞങ്ങളുടെ ഒപ്പം തന്നെയായിരുന്നു നമ്മുടെ ഇപ്പം ഈ BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡൻറ്റ് അബ്ദുള്ള കുട്ടി. ആ അബ്ദുള്ള കുട്ടീനെ അടിച്ച് താഴെയിട്ടത്. ഇതിലൊന്നും വലിയ അത്ഭുതമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. കേസും സമരവും അതുപോലെ തന്നെ മർദ്ദനവും ഒക്കെ MLA ആയാലും MP ആയാലും ഒക്കെ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട് എന്നുള്ള നമ്മുടെ മുമ്പിലുള്ള സംഭവമാണ്. അപ്പോൾ ഇമാതിരിയുള്ള കാര്യങ്ങളെല്ലാം ഇത് പുതിയ തലമുറപ്പെട്ട കുറേ ആളാണ് ഇപ്പോൾ നിങ്ങളെല്ലാം വാർത്താ വ്യക്താക്കളായിട്ട് വരുന്നത്. പഴയ ആരുമില്ല ഇതിൻ്റെ അകത്ത്. ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. എല്ലാം ജിജി ഉണ്ട്, ജിജി ഉണ്ട്, ശരിയാ. അയാൾ കൃത്യമായിട്ട് ശരിയായ രീതിയിൽ തന്നെ എഴുതും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള നിരവധി പരമ്പരകളെ അതിജീവിച്ചുകൊണ്ടാണ് കേരള രാഷ്ട്രീയം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആർജവം വേണമെന്ന്. ഒരു സമരം നയിക്കുക, ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേസിൽ വരിക, കേസിൽ വരുമ്പോൾ എനിക്ക് അസുഖമാണ്, എനിക്കിതൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സർട്ടിഫിക്കറ്റും കൊണ്ടുവരിക. അങ്ങനെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നോക്കിയപ്പോൾ അത് വ്യാജ സർട്ടിഫിക്കറ്റാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കോടതി വിധി ഉണ്ടാകുക. ഇത്രയും കാര്യമാണ് ഞാൻ പറഞ്ഞത്.